നമസ്കാരം. കോയമ്പത്തൂരിന് സമീപം സേലം കൊച്ചി ദേശീയപാതയിൽ 4 മലയാളി യാത്രക്കാർക്ക് നേരെ മുഖംമൂടി സംഘത്തിന്റെ ആക്രമണം. 3 കാറുകളിലായി എത്തിയ മുഖംമൂടി ധരിച്ച സംഘമാണ് കാർ അടിച്ചു തകർത്ത് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് സംഭവം. എറണാകുളം പട്ടിമറ്റം സ്വദേശികളായ അസ്ലം സിദ്ദിഖും ചാൾസ് റജിയും 2 സഹപ്രവർത്തകരുമാണ് ആക്രമണത്തിന് ഇരയായത്. 3 കാറുകളിലായി എത്തിയ അക്രമി സംഘം യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറ് തടഞ്ഞു നിർത്തി ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി കവർച്ചയ്ക്ക് ശ്രമം നടത്തുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സംഭവം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും യുവാക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. കുഴൽപ്പണവുമായി വരുന്നവരെന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണമെന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് പട്ടിമറ്റം സ്വദേശികളായ ഇവർക്ക് നേരെ ആക്രമണം ഉണ്ടായത്. 3 കാറുകളിലായി മുഖം മറച്ചെത്തിയ അക്രമി സംഘം വാഹനം തടഞ്ഞു നിർത്തി ആയുധങ്ങളുമായി ഭീഷണിപ്പെടുത്തുകയും വാഹനം അടിച്ചു തകർക്കുകയുമായിരുന്നു. ഇതോടെ യുവാക്കൾ പെട്ടെന്ന് കാർ മുന്നോട്ടെടുത്താണ് രക്ഷപ്പെട്ടത്. തുടർന്ന് മീറ്ററുകൾക്കകലെയുണ്ടായിരുന്ന Tamil Nadu police സംഘത്തെ വിവരമറിയിക്കുകയും ചെയ്തു. അതേസമയം സംഭവത്തെക്കുറിച്ച് നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കാൻ പോയപ്പോൾ മോശം സമീപനമാണ് ഉണ്ടായതെന്നും യുവാക്കൾ പറയുന്നു. coimbatore Madukkarai സ്റ്റേഷൻ പരിധിയിലെ L&T ബൈപ്പാസിന് സമീപമായിരുന്നു ആക്രമണം. ബംഗളൂരുവിൽ നിന്ന് കമ്പനിയിലേക്കുള്ള കമ്പ്യൂട്ടറുകൾ വാങ്ങിയ ശേഷം മടങ്ങിയായിരുന്നു യുവാക്കൾ. റെഡ് സിഗ്നലിൽ വാഹനം നിർത്തിയപ്പോഴായിരുന്നു ആക്രമണം. കേരള രജിസ്ട്രേഷനിലുള്ള വെളുത്ത നിറത്തിലുള്ള ഇന്നോവ കാർ ആദ്യം തങ്ങളുടെ കാറിന്റെ ഡോറിലൊരച്ചു. ഇതോടെ വാഹനം ഇടതുവശത്തേക്ക് ചേർത്തെങ്കിലും ഇന്നോവ മുന്നിലേക്ക് നിർത്തി വട്ടം വെച്ചു. ഈ സമയം പിന്നിൽ മറ്റൊരു കാറിലെത്തിയവർ തങ്ങളുടെ കാറിന്റെ പിന്നിൽ അടിക്കാൻ തുടങ്ങിയിരുന്നു. ഇതോടെ ഒപ്പമുണ്ടായിരുന്നവർ ഭയന്ന് കരയാൻ തുടങ്ങി. ഈ സമയം തന്നെ ഇന്നോവ കാറിൽ നിന്ന് മുഖം മറച്ച് പുറത്തിറങ്ങിയവർ ആയുധങ്ങളുമായി വാഹനം അടിച്ചു തകർത്തു. യാത്രക്കിടെ ഇവരുമായി തർക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവരെ മുൻപരിചയമില്ലെന്നും യുവാക്കൾ വ്യക്തമാക്കി. ഇതോടെ പെട്ടെന്ന് തന്നെ കാർ പിറകോട്ടെടുത്തു. തുടർന്ന് ഇന്നോവയുടെ തുറന്നു വെച്ചിരുന്ന ഡോറുകൾ ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും കാർ ഓടിച്ച പട്ടിമറ്റം സ്വദേശി പറഞ്ഞു. 300 മീറ്ററോളം മുന്നോട്ട് പോയപ്പോൾ ടോൾ ബൂത്തിനരികെ 2 പോലീസുകാരുണ്ടായിരുന്നു. വാഹനം നിർത്തി ഇവരോട് കാര്യം പറഞ്ഞു. വാഹനത്തിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും കൈമാറി. ഇന്നോവയുടെ നമ്പർ കേരള രജിസ്ട്രേഷനാണെന്ന് വ്യക്തമായിരുന്നു. തുടർന്ന് Tamil Nadu police തങ്ങളുടെ മൊഴിയെടുത്ത് കേസെടുത്തു. അക്രമികൾ ഉപദ്രവിച്ചെങ്കിലും അതിവേഗം കാർ ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് യുവാക്കൾ പറയുന്നു. തുടർന്ന് ചെക്ക് പോസ്റ്റിലും മധുക്കര പോലീസ് സ്റ്റേഷനിലുമെത്തി പരാതി നൽകിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ചിറ്റൂർ സ്വദേശികളായ ശിവദാസ്, രമേശ് ബാബു, കുന്നത്തുപാളയം സ്വദേശി വിഷ്ണു, മല്ലപ്പള്ളി അജയ് കുമാർ എന്നിവരെ മധുക്കര പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികൾ ഒളിവിലാണ്. പ്രതികളിൽ ഒരാളായ വിഷ്ണു മദ്രാസ് റെജിമെന്റിൽ സൈനികനാണ്. ജൂൺ 4-ന് അവധിക്ക് നാട്ടിൽ വന്ന ശേഷം ഇയാൾ തിരിച്ചു പോയിട്ടില്ല. അതിനിടയിലാണ് സംഘത്തിനൊപ്പം ചേർന്ന് കവർച്ചയ്ക്കിറങ്ങിയത്. കുഴൽപ്പണവുമായി വരുന്നവരെന്ന് തെറ്റിദ്ധരിച്ചാണ് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. KL 47 D 6036, KL 42 S 3960 എന്നീ നമ്പറുകളിലുള്ള 2 കാറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിൽ പരാതിയും ആക്രമണത്തിന്റെ വീഡിയോയുമായി ചെന്നിട്ടും കാര്യമായ നടപടി ഉണ്ടായില്ലെന്ന് യുവാക്കൾ പറഞ്ഞു. വീഡിയോ നോക്കാൻ പോലും പോലീസ് തയ്യാറായില്ല. തമിഴ്നാട് പോലീസിനെ അറിയിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ നോക്കേണ്ട കാര്യമില്ലെന്നാണ് അവർ പറഞ്ഞത്. വാഹനം ഇപ്പോഴും തമിഴ്നാട്ടിലാണുള്ളത്.